ചൈതന്യ നന്ദ, നീ ഇനി പാഡ് കെട്ട്, അവനിനി ഈ മാച്ച് കളിക്കണ്ട, അവൻ വീട്ടിൽ പോകട്ടെ. ഡൽഹിയുടെ കോച്ച് ഡ്രസ്സിംഗ് റൂമിൽ വന്ന് അത് പറയുമ്പോൾ ആ ഡ്രസ്സിംഗ് റൂം ദുഃഖം തളം കെട്ടി നിൽക്കുകയായിരുന്നു. കോച്ചിന്റെ ആജ്ഞ തലകുലുക്കി സമ്മതിച്ച നന്ദ പാഡും തൈ പാഡും എടുത്ത് നടന്നു. പാഡ് കെട്ടാൻ തുടങ്ങി. അല്ല, കോച്ചിനെ കുറ്റം പറയാനും പറ്റില്ല. അന്ന് നടന്ന സംഭവം അവൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നടന്നതെങ്കിൽ ഏതൊരു കോച്ചും അവനെ ഉടനെ തിരിച്ചു വിളിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടുകയേ ചെയ്യൂ. ഇതിപ്പോൾ ഇന്നലെ നോട്ടൗട്ടായി ഇന്ന് രാവിലെ തുടർന്ന് ബാറ്റ് ചെയ്യാൻ തയ്യാറാവേണ്ടവൻ ആ സംഭവം നടന്നതിന് ശേഷം റൂമിന്റെ വാതിൽ അടച്ചു കിടന്ന് വാവിട്ട് കരയുകയാണ്. അവനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നറിയാത്തതുകൊണ്ട് ആ റൂമിലേക്ക് ആരും പോയില്ലായിരുന്നു. അവന്റെ വിഷമം അവൻ കരഞ്ഞു തീർക്കട്ടെ. അവനും മനസ്സുകൊണ്ട് വീട്ടിലേക്ക് പോവാൻ തയ്യാറെടുത്തിട്ടുണ്ടാവാം. പക്ഷേ ടീം ഗ്രൗണ്ടിലേക്ക് പോകാനായി ബസ്സിലേക്ക് കയറുമ്പോൾ അവൻ ബാറ്റും ബാഗും ഗിയറുകളും എടുത്ത് ബസ്സിലേക്ക് കയറി വന്നു. ഫ്രണ്ടിലെ ആ സീറ്റിൽ പോയി ബാഗിൽ തലവെച്ച് കമിഴ്ന്ന് കിടന്നു ബാക്കി കരയുന്നു. ബസ്സിനകം ആ തേങ്ങലടികൾ മാത്രമായി. സ്റ്റേഡിയത്തിലെത്തി എല്ലാവരും ഇറങ്ങിയപ്പോഴും അവൻ ആ വണ്ടിയിൽ തന്നെ ഇരുന്നു. ഡ്രസ്സിംഗ് റൂമിലെത്തിയ എല്ലാവരും മത്സരത്തിനായി ഒരുങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് കോച്ച് ആ ദുഷ്കരമായ തീരുമാനമെടുത്തത്. അവൻ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിലും അവൻ ഈ മാച്ച് ഇനി കളിക്കണ്ട. അവൻ ഇപ്പോൾ വരും, എങ്ങനെ അവനെ ഫേസ് ചെയ്യും? ഡ്രസ്സിംഗ് റൂമിന്റെ ഡോർ തുറന്നടഞ്ഞു. തേങ്ങലൊടുങ്ങാത്ത ഒരു ഗദ്ഗതത്തോടെ അവൻ പറഞ്ഞു, കോച്ച്, ഞാനിപ്പോൾ പോകുന്നില്ല, ബാറ്റിംഗ് പൂർത്തിയാക്കിയിട്ടേ പോകുന്നുള്ളൂ. ബാറ്റിംഗ് പൂർത്തിയാക്കാതെ ഇടയ്ക്കിട്ട് പോകുന്നത് പാപമാണ് എന്ന് പഠിപ്പിച്ച എന്റെ അച്ഛനെ കാണാൻ. ആ തീരുമാനം അവസാനമാകുമ്പോൾ ശബ്ദം കനത്തിരുന്നു. അതെ, കർണാടക ഡൽഹി രഞ്ജി മത്സരത്തിലെ മൂന്നാം ദിനം പുലർച്ചെയാണ് ആ ദുഃഖവാർത്ത ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷനെ തേടിയെത്തിയത്. തങ്ങളുടെ യുവതാരത്തിന്റെ അച്ഛൻ ഹാർട്ട് അറ്റാക്ക് വന്ന് ജീവിതത്തിന്റെ പാതി വഴിയിൽ ഇന്നിങ്സ് അവസാനിപ്പിച്ച് മടങ്ങിയിരിക്കുന്നു. 18 വയസ്സുകാരനെ ചെറുപ്പത്തിലെ ക്രിക്കറ്റ് എന്ന പാഷൻ കുത്തിവെച്ച്, പരിശീലനത്തിന് പോവാത്തതിന് ശാസിച്ച്, ക്രിക്കറ്റിലൂട്ടി ക്രിക്കറ്റിലുറക്കി ക്രിക്കറ്റ് എന്ന പാഷൻ കൊണ്ട് വളർത്തിയെടുത്ത മകൻ അവനെടുത്ത തീരുമാനം. തന്റെ ഡൽഹി തോൽവി മുന്നിൽ കണ്ടു നിൽക്കുന്ന സമയം. ആദ്യം ബാറ്റ് ചെയ്ത കർണാടക 446 റൺസ് എടുത്ത് മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഡൽഹി 14-ന് 4 എന്ന അവസ്ഥയിൽ ആറാമനായി വന്ന അവൻ രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ പുനീത് ബിസ്റ്റിനൊപ്പം ഡൽഹിയുടെ സ്കോർ 103-ന് 5 എന്ന നിലയിലെത്തിച്ച് ഉറങ്ങാൻ പോയതാണ്. 40 റൺസായി നോട്ടൗട്ടായിരുന്നു. കോൺഫിഡൻസിന്റെ പര്യായമായ അന്നത്തെ 18-കാരൻ കോച്ചിനൊരു ഉറപ്പും കൊടുത്തു, നമ്മൾ ഫോളോ ഓൺ ചെയ്യില്ല. പക്ഷേ അതിരാവിലെ വന്ന ആ വാർത്ത അവനെ ഉടനെ വീട്ടിലെത്തിക്കാനുള്ള ടാക്സി ഓർഡർ ചെയ്തിട്ടാണ് കോച്ച് നന്ദനോട് പാഡ് കെട്ടാൻ പറഞ്ഞത്. ക്രിക്കറ്റ് ഇഷ്ടപ്പെട്ട തന്റെ പപ്പയെ അവസാനമായി ഒരു ചുംബനം കൊടുത്ത് ചെവിയിൽ പറയേണ്ട വാർത്ത തന്റെ ടീമിനെ തോൽവിയിലേക്ക് തള്ളിവിട്ടാണ് ഞാൻ വന്നത് എന്നാവരുത്, അവരെ തോൽവിയിൽ നിന്ന് രക്ഷിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന വാർത്ത കേട്ട് അച്ഛൻ തനിക്ക് മാത്രം കേൾക്കാവുന്ന തരത്തിൽ പറയണം, I am proud of you Cheeku എന്ന്.
281 മിനിറ്റ് മൊത്തം കളിച്ച് 238 ബോളിൽ നിന്ന് 90 റൺസ് എടുത്ത് ഔട്ടാകുമ്പോൾ ആ ഫോളോ ഓൺ ഒഴിവാക്കാൻ വെറും 36 റൺസ് മാത്രം മതിയായിരുന്നു. 50 അടിച്ചപ്പോഴും ഔട്ടായപ്പോഴും ഒരു കളിക്കാർക്ക് പോലും അവനെ അഭിനന്ദിക്കാൻ തോന്നിയില്ല. കാരണം ഒന്ന് തൊട്ടാൽ പൊട്ടുന്ന തരത്തിലായിരുന്നു ഈ കുരുന്നുമുഖത്ത് സങ്കടം തളം കെട്ടി നിന്നിരുന്നത്. ഡ്രസ്സിംഗ് റൂമിൽ തിരിച്ചെത്തി പാഡഴിച്ച് കൊച്ചിനെ നോക്കി അവൻ പറഞ്ഞു, ഞാൻ ഇന്നലെ പറഞ്ഞതിൽ ഒരു 36 റൺസിന്റെ കുറവുണ്ട്, സോറി, എനിക്കതിന് കഴിഞ്ഞില്ല. കോച്ച് അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്റെ മോനെ. അവനും വാവിട്ട് കരഞ്ഞു. ഡ്രസ്സിംഗ് റൂമും മൊത്തം ഏങ്ങലടികളായി. നീണ്ട 5 മണിക്കൂറായി എല്ലാവരും ഒതുക്കിപ്പിടിച്ച ആ സങ്കടത്തിന്റെ വ്യാപ്തി കുത്തിയൊലിക്കുകയായിരുന്നു. ഇത് വായിക്കുന്ന നിങ്ങളുടെ കണ്ണുകളിൽ നിറഞ്ഞ ആ കണ്ണീരിനും അറിയാം അന്നത്തെ അവസ്ഥ. 12 മണിയോടെ വീട്ടിലെത്തിയ ചീക്കു അച്ഛന്റെ ചെവിയിൽ അത് പറഞ്ഞു. അച്ഛൻ തിരിച്ചു പറഞ്ഞത് ചീക്കു മാത്രം കേട്ടു. ബാക്കിയെല്ലാം പിന്നെ ചരിത്രമാണ്. സ്വന്തം അച്ഛൻ മരിച്ച് കിടക്കുമ്പോഴും കളിക്കിടയിലെ ആ 18-കാരന്റെ കോൺസെൻട്രേഷൻ, അതാണ് ഇന്നും അയാൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. അച്ഛൻ മരിച്ചതിന്റെ മൂന്നാം നാൾ തിരികെ വന്ന് കെനിയക്കെതിരെ 140 അടിച്ച് ലോകകപ്പിലെ ഇന്ത്യയുടെ അടയാൻ പോകുന്ന വഴി തുറന്ന സച്ചിൻ ടെണ്ടുൽക്കറോട് ധൈര്യമായി കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. വഴക്കാളിയായും നിഷേധിയായും മുദ്ര കുത്തപ്പെട്ട ഒരു ബാല്യകാലത്തിന് ശേഷം ഇന്ത്യൻ ടീമിന്റെ നായകനായി 31-ാം ജന്മദിനം ആഘോഷിച്ച അന്നത്തെ 18-കാരൻ, സമ്പന്നതയിൽ വിരാടിച്ചുകൊണ്ടിരുന്ന virat kohli എന്ന 18-കാരൻ. അച്ഛന്റെ പെട്ടെന്നുള്ള മരണത്തോടെ സ്വന്തം വീട് വിൽക്കേണ്ടി വരികയും ജീവിക്കാനായി ഒരു വേള മറ്റൊരു ജോലി തിരഞ്ഞെടുക്കണമോ എന്ന് ചിന്തിച്ച ഒരു സമയവും ഉണ്ടായിരുന്നു. അച്ഛനെ പോലെ മകനെ ഒരു വക്കീലാക്കാൻ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി തന്നെ അനുവദിക്കില്ല. അവനെ കളിക്കാൻ വിട്ടാൽ കുടുംബം പട്ടിണിയുമാവും. ഇവനെ വല്ല ജോലിക്ക് വിട്ടാലേ തന്റെ കുടുംബത്ത് അടുപ്പ് പുകയുകയുള്ളൂ. ആ അമ്മയുടെ ചിന്തകൾ കാട് കയറി. ഒരു വേള ഒന്ന് കണ്ണടഞ്ഞുപോയി. സ്വപ്നത്തിലൂടെ ഒരു കുഞ്ഞു വെളിച്ചമായി അദ്ദേഹം പറയുന്നു, അവൻ നമ്മുടെ മോനല്ലേടാ, അവനെ കളിക്കാൻ വിട്. അവൻ നാളെ ഇന്ത്യയെ നയിക്കില്ല എന്നാര് കണ്ടു? എന്റെ വലിയൊരു സ്വപ്നമായിരുന്നടോ അത്. കണ്ണു തുറന്ന ആ അമ്മ ചീക്കു എന്ന് വിളിച്ചു. എന്താ അമ്മേ എന്നവൻ വിളി കേട്ടു. ഇനി എന്താ രഞ്ജി ഉള്ളത്? നീ പോയി കളിക്ക്, നിന്റെ അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്ക്. അന്ന് പോടാ പോയി കളിക്കെന്ന് പറഞ്ഞ് ബാറ്റെടുത്ത് കയ്യിൽ കൊടുത്ത ആ അമ്മക്കാണ് വിരാടിന്റെ പിന്നീടുള്ള ജീവിത വിജയങ്ങളുടെ ക്രെഡിറ്റ് മുഴുവനും. സ്വന്തം നേട്ടങ്ങളെക്കാൾ മറ്റുള്ളവരുടെ നേട്ടങ്ങൾ മതിമറന്നാഘോഷിക്കുന്ന ഒരു താരം. ഗ്രീസിൽ വന്ന് ഒരു റൺസ് ഉള്ളപ്പോൾ നോൺ സ്ട്രൈക്കർ സെഞ്ചുറി തികച്ചാൽ അയാൾക്ക് മുമ്പേ ബാറ്റും ഒരു കൈയും പൊക്കി സെഞ്ചുറി ആഘോഷിക്കുന്ന സുരേഷ് റെയ്ന എന്ന മാണിക്യമുത്തിന് ശേഷം ഇത്രയും മറ്റു കളിക്കാരുടെ നേട്ടങ്ങൾ ആഘോഷിക്കുന്ന വേറെ ആരും ഉണ്ടാവില്ല. റെയ്നയുടെ ആഘോഷം കണ്ട് സെഞ്ചുറി അടിച്ചവൻ പലപ്പോഴും അന്തം വിട്ട് സ്കോർ ബോർഡിലേക്ക് നോക്കുന്നത് കാണാം. അല്ല, ഇവനാണോ ഞാനാണോ സെഞ്ചുറി അടിച്ചത് എന്ന ഭാവത്തോടെ. കഠിനാധ്വാനവും ആത്മാർത്ഥതയും ഡെഡിക്കേഷനും കൊണ്ട് അയാൾ തന്റേതായ ഒരു സാമ്രാജ്യം കെട്ടിപ്പൊക്കി. ആ സാമ്രാജ്യത്തിന്റെ തന്നെ രാജാവായി. അയാളുടെ ആത്മവിശ്വാസം ചിലർക്ക് അഹങ്കാരമായി തോന്നി. എന്നാൽ ഞങ്ങൾക്ക് അയാൾ ഞങ്ങളുടെ അഹങ്കാരമാണ്. ഹേറ്റേഴ്സിന്റെ ലിസ്റ്റിൽ അഹങ്കാരി എന്ന് പേരുള്ളവൻ ആരാധകർക്ക് രാജാവായിരുന്നു, the king Kohli.